വിക്സ്, അമൃതാഞ്ജൻ, ടൈഗർ ബാം പോലുള്ള സാധനങ്ങൾ ഡെയിലി ഓവറായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഭ്രാന്ത് പോലുള്ള അസുഖങ്ങളാണ്. ഇൻഹെറന്റ് ഡ്രഗ്സ്, അതായത് നമ്മുടെ ഒരു ഡ്രഗ്സിനേക്കാളും മാരകമായൊരു ഐറ്റമാണിത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു ഇൻഫർമേഷൻ പാസിംഗുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എൻ്റെ കയ്യിൽ കുറച്ചധികം സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അതിൽ രണ്ട് ഐറ്റം ഞാൻ കാണിക്കാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ വിക്സ് ആണ്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വിക്സ്. പിന്നുള്ളതെന്ന് പറയുന്നത് ഇത് ദേ കോടാലി തൈലം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു ഐറ്റം നമ്മൾ തലേനൊക്കെ വരുമ്പോൾ സാധാരണ മണപ്പിക്കുന്ന ഒരു ഐറ്റം. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് ക്യൂടെക്സ് അല്ലെങ്കിൽ നെയിൽ പോളിഷ് എന്നൊക്കെ പറയുന്ന മറ്റൊരു ഐറ്റം. ഇനി ഈ ഒരു വിക്സ് മാത്രമല്ല, നമ്മുടെ അമൃതാഞ്ജന്, ടൈഗർ ബാം അതുപോലെ വരുന്ന ആ ഒരു ഐറ്റം ഉണ്ടല്ലോ, അതെല്ലാം. ഇനി അതുമല്ല, നമുക്ക് ഈ ഒരു പെട്രോള്, നമ്മുടെ ഈ ഒരു ടർപ്പൻ അതുപോലുള്ള ഐറ്റങ്ങൾ, ഈ ഒരു കുറച്ച് സാധനങ്ങളെ കുറിച്ചാണ് നിങ്ങളിലേക്ക് ഞാനൊരു കാര്യം പറയാൻ പോകുന്നത്. ഇതൊന്നും മോശമാണെന്നോ നിങ്ങൾ ഉപയോഗിക്കരുതെന്നോ അല്ല ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അത് മാത്രമല്ല, വിക്സിൻ്റെ കമ്പനിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ അമൃതാഞ്ജനോ ആ ഒരു ടൈഗർ ബാമോ ഒന്നും അതിനെക്കുറിച്ച് കമ്പനിക്കെതിരായിട്ടുള്ള കാര്യങ്ങളോ അല്ല നമ്മൾ പറയുന്നത്. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പാസിംഗ് ആണ്. അതായത് ഡെയിലി നിങ്ങൾ ഈ ഒരു വിക്സ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, ഡെയിലി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ചുമ്മാ എടുത്ത് പുരട്ടുന്നതല്ല. ചിലർക്കൊരു സ്വഭാവമുണ്ട്, ഇത് എവിടെ കണ്ടു കഴിയുമ്പോൾ ചുമ്മാ ഈ ഒരു വിക്സ് ഒക്കെ എടുത്തിട്ട് മണപ്പിച്ച് നോക്കുക, ഇതിനെടുത്ത് മൂക്കി തേക്കുക, നെറ്റി തേക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷ് എടുത്ത് മണപ്പിക്കുക, പെട്രോൾ മണപ്പിക്കുക, നമ്മുടെ ടർപ്പൺ മണപ്പിക്കുക, കോടാലി തൈലം മണപ്പിക്കുക, അങ്ങനെ ഒരു സ്വഭാവം ചിലർക്ക് ഓവറായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഏതെങ്കിലും ഈ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഐറ്റത്തിൽ കൂടുതലായിട്ട് അഡിക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം കഴിഞ്ഞു. നിങ്ങൾ ഇത്രയും നാൾ എങ്ങനെയായിരുന്നോ ഇനി അങ്ങോട്ട് മുമ്പോട്ട് അങ്ങനെ പോകാൻ ശ്രമിക്കരുത്. കാരണം ഇൻഹെറന്റ് ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു ഐറ്റം നിങ്ങൾ ഈ മണപ്പിക്കുന്ന എല്ലാ ഐറ്റത്തിനകത്തും ഉണ്ട്. ഇൻഹെറന്റ് ഡ്രഗ്സ്, അതായത് നമ്മുടെ ഒരു ഡ്രഗ്സിനേക്കാളും മാരകമായൊരു ഐറ്റമാണിത്. നമുക്ക് കൂടുതൽ കൂടുതൽ ഇതിൻ്റെ ഒരു മണം കിട്ടാൻ നമ്മളെ തോന്നിപ്പിക്കുന്ന, നമ്മുടെ തലച്ചോറിനെ തോന്നിപ്പിക്കുന്ന ഒരു ഡ്രഗ്സാണ് ഈ ഒരു സാധനത്തിലെല്ലാം അടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഓവറായിട്ട് ഈ ഒരു സാധനം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇന്ന് തന്നെ നിർത്തിക്കോ. എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി മാത്രം, നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നത്, നമ്മൾ ഒരിക്കലും കമ്പനികൾക്കെതിരെയല്ല പറയുന്നത്. ഇതല്ല ഈ വിക്സോ അല്ലെങ്കിൽ അമൃതാഞ്ജനോ ടൈഗർ ബാം എല്ലാം എന്ന് പറയുന്നത് നമുക്ക് തലവേദനയ്ക്കും പനിക്കും ഒക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നവരാണ്. അപ്പം അതൊന്നും യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് ശരീരത്തിന് ഒരു ദോഷം ഉണ്ടാക്കുന്ന സാധനമല്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞതിനോട് ഡെയിലി നിങ്ങൾ ചുമ്മാ ഒരാവശ്യമില്ലാതെ കൂടുതൽ കൂടുതൽ ഇത് മണപ്പിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു മണം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിർത്തിക്കോ. ഞാൻ ഈ പറഞ്ഞതിനോട്ട് ഇൻഹറന്റ് ഡ്രഗ്സ് നിങ്ങളുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മണം കിട്ടാനുള്ള ഫീൽ നിങ്ങളുടെ തലച്ചോറ് നിങ്ങളുടെ ശരീരത്തിന് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചുമ്മാ ഇതിനെ ഒന്നെടുത്ത് മണപ്പിക്കും, അല്ലെങ്കിൽ ഈ വിക്സ് എന്ന് പറയുന്ന സാധനം എടുത്ത് മൂക്കിൽ തട്ടുക, നെറ്റിക്ക് പറ്റുക. നമുക്ക് ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ദിവസം തന്നെ ഒരു രണ്ടോ മൂന്നോ പാക്കറ്റൊക്കെ കിട്ടിയാൽ പോലും ഇവർ ചുമ്മാ എടുത്ത് മൂക്കിലൊക്കെ തേക്കുന്ന ആൾക്കാർ നമ്മുടെ ഒരു സമൂഹത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു സാധനം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രഗ്സിനേക്കാളും മാരകമായ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഐറ്റം നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള വിഭ്രാന്തി അല്ലെങ്കിൽ ഭ്രാന്ത് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ സ്വയമേ ഉണ്ടാക്കി വെക്കുകയാണ്.
അന്നേരം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ ഒരു പറയുന്ന വിക്സ് ഒന്നും നിങ്ങളുടെ ശരീരത്തിന് യാതൊരു വിധമായ പ്രോബ്ലങ്ങളും ഉണ്ടാക്കുന്നതല്ല. ഓവറായിട്ട് യൂസ് ചെയ്യുന്നവർക്കാണ് ഇതൊരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് തലച്ചോറിന് കൊടുക്കുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിനോടുള്ള അഭിനിവേശം കൂടുകയും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ടി ഇത് ഓവറായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പം ഇങ്ങനെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഭ്രാന്ത് വരെ വരാനുള്ള ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രശ്നം ഒഴിവാക്കാനെ കൊണ്ട് ഞാൻ ഈ പറഞ്ഞതിനോട്ട് ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി ഇതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മൾ പുക വലിക്കുന്നവരാണെങ്കിലും മദ്യപിക്കുന്നവരാണെങ്കിലും അവർക്ക് മനസ്സിലാവും ഈ ഒരു എന്ത് നമുക്കൊരു പ്രശ്നം അല്ലെങ്കിൽ നമുക്കൊരു സ്വഭാവമുള്ളത് പെട്ടെന്ന് നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ അളവ് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ച് നിർത്താൻ പറ്റത്തുള്ളൂ. ഒറ്റയടിക്കൊന്നും ഒരു മനുഷ്യനും അവൻ്റെ സ്വഭാവങ്ങൾ പെട്ടെന്ന് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വിക്സ് കാണുമ്പോൾ ഒന്നെങ്കിൽ ചുമ്മാ നിങ്ങൾക്ക് എന്തെങ്കിലും പനി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുണ്ടെങ്കിലോ മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ആ ഒരു പ്രിസ്ക്രിപ്ഷനോട് വേണ്ടി മാത്രം നിങ്ങളിത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനോട്ട് ഭാവിയിൽ നിങ്ങൾക്ക് ഭ്രാന്ത് വരെ വരാനുള്ള ഒരു കുഴപ്പം ഈ പറയുന്ന ഐറ്റങ്ങളിലല്ല. ഞാൻ ഈ പറഞ്ഞിട്ട് ഇനി പെട്രോളും ടർപ്പനും എന്നുള്ള സാധനം നിങ്ങളത് മണപ്പിച്ചാൽ പോലും ഭ്രാന്തല്ല നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാത്തിരിക്കുന്നത് ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളായിരിക്കും. കാരണം ഈ പെട്രോളും അതുപോലെ ടർപ്പനും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പെട്രോളിയം പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റിന് ആ ഒരു ഖനികളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു 6-ഓ 7-ഓ മാസമൊക്കെ ജോലി ചെയ്തതിന് ശേഷം അവർക്ക് 6 മാസം ലീവ് കൊടുത്തവരെ നാട്ടിലേക്ക് വിടുകയാണ് പതിവ്. അപ്പം അങ്ങനെയുള്ള സാധനമാണ് നിങ്ങൾ ഡെയിലി ഈ മണപ്പിച്ച് അതിൻ്റെ ഒരു ആ ഒരു ഗന്ധം നിങ്ങൾ ചുമ്മാ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പെട്രോളും ടർപ്പനും പോലുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും അത് മണപ്പിക്കുന്ന ഒരു സ്വഭാവം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഈ പറയുന്ന വിക്സ്, അമൃതാഞ്ജനി, ഞാൻ പറഞ്ഞ നെയിൽ പോളിഷ് അങ്ങനെയുള്ള ഐറ്റത്തിൻ്റെയൊക്കെ മണം നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പഠനങ്ങൾ തെളിഞ്ഞാണ്, നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ അറിവുള്ളവരോടോ അല്ലെങ്കിൽ ഡോക്ടർമാരോടോ ചോദിച്ചാൽ അവർ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.